അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ഇത്രയും കുർത്തിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഡെയിലി ഒരു 2 മോഡൽ അല്ലെങ്കിൽ ഒരു 3 മോഡൽ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കാണിച്ചു തന്നാൽ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവും. പിന്നെ അതുപോലെ തന്നെ ഞാനും ഇതുപോലെ ഓൺലൈനിലൊക്കെ ഡ്രസ്സൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ കുറേ മോഡൽ ഒറ്റ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഡെയിലി ഒരു 2 അല്ലെങ്കിൽ ഒരു 3 മോഡൽ മാത്രം ഞാൻ കാണിച്ചു തരാം. ഇപ്പം സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് സമ്മർ റിലേറ്റഡ് ആയിട്ട് നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ ഒരു 2-3 മോഡലുണ്ട്. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽഡ് ആയിട്ട് കാണുക. വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ ആ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്താൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഡെലിവറിയിലൊന്നും ഒരു ഡിലേ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഈ കുർത്തീൻ്റെ ഡീറ്റെയിൽസ് കാണാം. അപ്പോൾ ഇതിൽ ആദ്യത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് cotton മെറ്റീരിയൽ വരുന്നതാണ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലെ നല്ലൊരു ത്രെഡ് വർക്കിൽ എംബ്രോയ്ഡറി വർക്കും പിന്നെ അതുപോലെ തന്നെ ഗ്ലാസ് വർക്കൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും പിന്നെ അതുപോലെ മിറർ വർക്കും വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണ് കേട്ടോ ഇത്. ഇതിന്റെ കളർ കോമ്പിനേഷനും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. സ്ലീവ് വന്നിട്ട് ഇതാ ഫുൾ സ്ലീവ് വരുന്നുണ്ട്, ഫുൾ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റ് cotton മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നല്ല നല്ല വിടുത്തും നല്ല ലെങ്ത്തും ഒക്കെയുള്ള നല്ലൊരു കംഫർട്ടായിട്ട് ഈ സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ മീഡിയം ടു XXL size നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇതിന്റെ കളർ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാം. അടുത്തൊരു മോഡൽ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 399 ആണ് കേട്ടോ.
അടുത്ത കുർത്തി ഇതാണ്. ഇതിനും എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും ഒക്കെ വരുന്നതാണ്. നല്ല റിച്ച് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ യോക്ക് പോർഷനിൽ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് cotton മെറ്റീരിയൽ തന്നെയാണ് ഇതും വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഫുൾ ലെങ്ത് ഉണ്ട്, അതുപോലെ തന്നെ നല്ല വിഡ്ത്തൊക്കെ ഉണ്ട്. നമുക്ക് ഏത് സൈസും മീഡിയം ടു XXL എല്ലാ സൈസും അവൈലബിൾ ആണ്. നല്ല ഫുൾ സ്ലീവാണ് ഇതിന് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷനിലും the same print തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ് ഓരോ പ്രിന്റും വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ പ്രൈസ് 399 ആണ്. എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാൻ മറക്കരുത്. അടുത്ത ടോപ്പും ഇതാ 399-ന്റെ ടോപ്പ് തന്നെയാണ്. cotton ആണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും മിറർ വർക്കും തന്നെയാണ് ഇതിൻ്റെയും വരുന്നത്. ഇതിന്റെ ഡിസൈനിൽ മാറ്റമുണ്ട്. നേരത്തെ കാണിച്ചതിന്റെ ഒരു അതേ മെറ്റീരിയലൊക്കെ തന്നെയാണ്, പക്ഷെ ഡിസൈൻ കുറച്ച് മാറ്റമുണ്ട്. ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിന്റെ ബാക്കിൽ വരുന്നതും ഇതുപോലെ പ്രിന്റ് വർക്ക് തന്നെയാണ്. ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വർക്ക് വരിക. മെറൂണും പിന്നെ ഗോൾഡനും ആണ് കേട്ടോ ഇതിന്റെ പ്രിന്റിൽ വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണിത്. ഇതിന്റെ medium to XXL size available ആണ്. അപ്പം ഇഷ്ടപ്പെട്ടവര് വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യൂ. ഇനി അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇത് അതിന്റെ വേറെ തന്നെ ഒരു ഡിസൈനും അതേ ഒരു കളറും തന്നെയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതാ ഗോൾഡൻ കളറും മെറൂണും ആണ് ഇതിന്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് നല്ല എന്താ പറയണ്ടേ, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഈ സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് അതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല പ്രിന്റാണ്. ഗോൾഡനും ബ്രൗണും ആണ് ഇതിൻ്റെത് വരുന്നത്. ഗ്രേയിലാണ് കേട്ടോ. അപ്പോൾ ഫുൾ സ്ലീവ് ലെങ്ത് ഉണ്ട്. 399 ആണ് പ്രൈസ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുക. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു ഡിസൈൻ നമുക്ക് കാണാം. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു മോഡൽ കുർത്തിയാണ്. ഇത് കുറച്ച് നല്ലോണം വർക്ക് വരുന്നതാണ്. യോക്ക് പോർഷനിൽ ഇതാ നല്ല ഗോൾഡൻ ത്രെഡും സീക്വൻസും ആയിട്ട് നല്ല വർക്ക് വരുന്ന ഒരു ടോപ്പാണിത്. ഇത് നല്ലൊരു cotton മെറ്റീരിയലും ആണ്. മെറ്റീരിയൽ ഇതാ ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ ഈ ടോപ്പ് വരുക. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിൽ ഇതാ ഇതുപോലെ ത്രെഡ് വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ സ്ലീവിൽ നല്ല രീതിയിൽ സീക്വൻസും ഗോൾഡൻ ത്രെഡും വെച്ചിട്ട് നല്ല വർക്ക് വരുന്നുണ്ട് രണ്ട് സൈഡിലും.
അതുപോലെ ഈ ടോപ്പിന്റെ സൈഡിൽ ഇതാ ഇവിടെ ഇങ്ങനെയും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹെവി വർക്ക് വരുന്നുണ്ട്. ഗോൾഡൻ ത്രെഡ്സും സീക്വൻസും വെച്ചിട്ട് രണ്ട് സൈഡിലും നമ്മുടെ സ്ലിറ്റ് ഇല്ലേ, സൈഡ് സ്ലിറ്റ്, അവിടെ ഇതാ ഇതുപോലെ നല്ല ഗോൾഡൻ ത്രെഡും സീക്വൻസും വെച്ചിട്ട് രണ്ട് സൈഡിലും നല്ല വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പിന്റെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ. ഇതാണ് ടോപ്പിന്റെ ഫുൾ വ്യൂ. നല്ല ലെങ്ത്തും ഉണ്ട് ഇതിന്. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഈ സമ്മർ സീസണിൽ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുർത്തിയാണിത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്. അപ്പോൾ 699 ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുക. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ബാക്കിൽ ഇതാ ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ഒറ്റ മിനിറ്റ് കട്ട് ചെയ്തിട്ടെ. ഇതാ അടുത്ത കളർ വരുന്നത് നല്ല ബ്ലൂ കളറാണ്. ബ്ലൂ കളറിൽ നല്ല ഗോൾഡൻ ത്രെഡും പിന്നെ സീക്വൻസും വെച്ചിട്ട് നല്ലൊരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പിന്റെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സ്ലീവ് ഫുൾ സ്ലീവാണ്. സ്ലീവിൽ ഇതാ ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിന്റെ സൈഡിൽ ഇതാ നല്ല ഗോൾഡൻ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും നല്ല വർക്ക് വന്നിട്ടുണ്ട് സ്ലീവിന്റെ. അതുപോലെ ഇതാ സ്ലിറ്റിന്റെ രണ്ട് സൈഡിലും ഇതുപോലെ നല്ല ഹെവി ആയിട്ട് തന്നെ നല്ല വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ട്. ബോഡി മുഴുവൻ ഇതാ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കാണുന്നില്ലേ, ഇതുപോലെ പ്ലെയിൻ ആയിട്ടുള്ളതല്ല, നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലും അങ്ങനെ തന്നെയാണ് ഇതാ. അപ്പൊ ഇതാണ് ടോപ്പിന്റെ ഫുൾ വ്യൂ എന്ന് വരുന്നത്. രണ്ട് സൈഡിലും നല്ല ഹാൻഡ് വർക്കൊക്കെ ആയിട്ട് നല്ലൊരു ടോപ്പാണ്. അപ്പൊ കല്യാണത്തിനോ പാർട്ടിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇതാണ് അടുത്ത. ഇത് എല്ലാവർക്കും ഇഷ്ടാവുന്ന നല്ല റെഡ് കളറാണ് കേട്ടോ. ഇതിന്റെ വർക്ക് തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. ഇത് നല്ല ഗോൾഡൻ എംബ്രോയ്ഡറിയും പിന്നെ സീക്വൻസും വെച്ചിട്ട് നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരിക. ഇതിന്റെ സ്ലീവിലും ഇതാ രണ്ട് സൈഡിലും നല്ല അടിപൊളിയായിട്ട് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ബോഡി പാർട്ട് മുഴുവൻ നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരിക കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതാ ഇതുപോലെയാണ്. നല്ല നല്ല ത്രെഡ് ആയിട്ട് ഇതിന്റെ ഫുള്ള് ബോഡിയിൽ മൊത്തം നല്ല ത്രെഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റിന് ഇതാ നല്ല ഹെവി ആയിട്ട് നല്ല വർക്ക് വരുന്നുണ്ട്.
രണ്ട് സൈഡിലും നല്ല ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് cotton മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ കല്യാണത്തിനോ അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നല്ല റിച്ച് ലുക്ക് കിട്ടുകയും ചെയ്യും. നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്തിട്ട് പോകാനും പറ്റും കേട്ടോ. അങ്ങനെ ഒരു നല്ല കുർത്തിയാണിത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുക. ഒരാഴ്ച കൊണ്ട് തന്നെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതിന്റെ അടുത്തത് വേറൊരു കളറാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിനും ഇതാ നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ ത്രെഡും സീക്വൻസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ ഇവിടെ ബോഡിയിൽ മൊത്തം വന്നിട്ടുള്ളത്. ഇതാ കാണുന്നുണ്ടോ, നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ ഗോൾഡനും പർപ്പിളും എന്ന് പറഞ്ഞാൽ. ഇതിന്റെ സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവില് ഇതാ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ ഇത് ഇതുപോലെ ത്രെഡ് വർക്ക് ബോഡി മുഴുവനുണ്ട്. ഇതുണ്ടല്ലേ സ്ലീവ് ഇതാ രണ്ട് സൈഡിലും. അതുപോലെ തന്നെ ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെയാണ്. ഇത് നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ കുർത്തിയുടെ ഫുൾ വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതാണ്ടല്ലേ രണ്ട് സ്ലിറ്റിന്റെ രണ്ട് സൈഡിലും ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല 48 ഇഞ്ചസോളം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. അപ്പൊ പ്രൈസ് വന്നിട്ട് 399 ആണ്. ഇഷ്ടപ്പെട്ടവര് വാട്സപ്പിൽ ബുക്ക് ചെയ്യുക. ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പൊ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ ഇത്ര നല്ല കളർഫുള്ളും ഇത്ര നല്ലതായിട്ടുള്ള ഡ്രസ്സ് ഇടുക. എല്ലാവരും ഫങ്ഷൻസ് ഒക്കെ എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. M to XXL sizes available ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നല്ല നല്ല വെറൈറ്റി ഡിസൈൻസ് ഒക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഡെയിലി ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഡേ.